ഗൈസ്, ഇതാ നമ്മളെ ഡേ ഫോർ ആട്ടാ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ പോയിട്ട് ആദ്യം കണ്ടോക്കിയിട്ട് വരീട്ടാ. അപ്പോൾ ഇതാ പതിവ് പോലെ എന്നും സ്വിച്ചിട്ട പോലെ രാവിലെ എണീറ്റ് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഗോതമ്പ് ദോശ കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ കട്ടൻ ചായ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ഇതാ ഫസ്റ്റ് ബാച്ച് അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ബാച്ച് കൊളായിട്ടുണ്ട് കേട്ടോ. എല്ലതും അങ്ങനെ തന്നെയാണ്. ഫസ്റ്റ് ഞാൻ ചുടുന്ന എല്ലതും ഫ്ലോപ്പാവും, പിന്നെ അങ്ങോട്ട് റെഡിയാവും കേട്ടോ. അത് നിങ്ങൾ കാര്യത്തിലാക്കണ്ട ഗൈസ്. അങ്ങനെ അതാവുമ്പോൾ എനിക്ക് ഇപ്പോൾ കഴിക്കും ചെയ്യാം, അതുപോലെ ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടുപോകും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഇതന്നെ ഉണ്ടാക്കാൻ കാരണം. അങ്ങനത്തെ ഗൈസ് ഞാനപ്പോൾ വിചാരിച്ചു അതിലേക്കൊരു കുറച്ച് വെജീസൊക്കെ കട്ട് ചെയ്തിട്ടൊരു എഗ്ഗും പൊട്ടിച്ചിട്ടാൽ അതിൻ്റെ മുകളിലായിട്ട് അങ്ങനെ ഒഴിച്ചിട്ട് അത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഹെൽത്തിയുമാണ് സിമ്പിളുമാണ്, നമുക്ക് കഴിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തും ചെയ്യാം. അങ്ങനെ വിചാരിച്ചപ്പോൾ അതാക്കിയതാണ്. അപ്പോൾ ഇതാ ചൂടോർക്ക് ഗൈസ് ഞാനത് നടു കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി മക്കൾക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സൈഡ് ഡിഷായിട്ട് രാവിലെ കഴിക്കാൻ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ പഴം വാട്ടിയതായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലോട്ട് കുറച്ച് പഞ്ചസാരയും പഴം കൂടെ അങ്ങനെ ആക്കിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് എൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാ ഫ്രഷായി മാറ്റിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് മയിലിൻ്റെ സൗണ്ട് കേട്ടോ, നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ അങ്ങനെ ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ ഞാൻ ലഞ്ചിന് കൊണ്ടുപോകണം, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ് കൊണ്ടുപോകണത്. ഇപ്പോൾ ഇന്നൊക്കെ ഇതാ നാല് ദിവസമായിട്ടോ ഞാനിത് ചെയ്യൽ തുടങ്ങിയിട്ട്. ക്ഷീണമൊന്നുമില്ല, പക്ഷെ മുഖം ചെറുതായിട്ട് ഇതായിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. വിശപ്പ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ, അരിഭക്ഷണമല്ലേ ഒഴിവാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെ ആണല്ലോ. പിന്നെ നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ വല്ലാതെ സീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതങ്ങോട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലേ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. മറ്റേത് നാളെ നാളേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കൂല എന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ വർക്കൗട്ട് ഞാൻ രണ്ട് നേരം ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ ചെയ്യുന്നുണ്ട്. രാവിലെ ഞാനൊരു ഒരു ആറര തുടങ്ങിയ ഒരു ഏഴ് മണി വരെ ചെയ്യും. അതുപോലെ വൈകിട്ട് ഒരു ഏഴ് മണിക്കാട്ടോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡിന്നർ ഞാൻ അധികം എടുക്കൽ രാവിലത്തത്. പിന്നെ രണ്ട് ദിവസമായിട്ട് പിന്നെ വീറ്റ് ബ്രെഡ് എടുത്തത്. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. ഞാൻ ഇടവിട്ട് ഇടവിട്ട് വൺ ലിറ്ററോളം വെള്ളം കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ നമ്മളൊരു ഈവനിങ്ങിന് ചെറിയൊരു വിശപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് ഞാൻ ചെയ്യ ചെയ്യുന്നത് ഇപ്പോൾ ജീരക വെള്ളം ഉണ്ടാക്കിയിട്ട് ഒരു ലിറ്റർ കുടിക്കും. അത് കുടിച്ചാൽ തന്നെ അത്യാവശ്യം വയറ് നിറയും ചെയ്യും, നമുക്കങ്ങനെ വിശപ്പ് കാര്യങ്ങൾ അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക, നമുക്ക് നല്ല പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. കുറച്ചിട്ട് വേണമെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇടാനിട്ടാ. നല്ല ഡ്രസ്സ് ഇപ്പോഴും ഇടുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല, നമുക്ക് നമ്മളെ മനസ്സിന് ആഗ്രഹമായ ഒരുപാട് നല്ല നല്ല ഡ്രസ്സ് മോഡ മോഡസ്റ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ ഉണ്ടാവുമല്ലോ. അത് നമ്മളിട്ടിരുന്നെങ്കിൽ ബോറാവും, അവിടെ ഇവിടെയൊക്കെ തൂങ്ങിയിട്ടൊക്കെ ബോറാവുമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ തോന്നലല്ല കേസ്, അങ്ങനെ ഉണ്ടാവും. നമ്മൾ അത്യാവശ്യം തടി ഉണ്ടല്ലോ.
അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനും പിന്നെ നമ്മൾ ഈ കളിയാക്കണവരുണ്ടല്ലോ, ഇജ്ജ് ഭയങ്കര തടിയായല്ലോ, എന്താ ഇപ്പം ഇങ്ങനെ ആയാലേ എൻ്റെ വയസ്സിനെക്കാട്ടി തടിയുണ്ടല്ലോ നീ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ പകുതി പോയിട്ടുണ്ടാവും. പക്ഷെ ചിലവരിങ്ങനെ പറയട്ടോ, എന്ത് ഇജ്ജ് തടിച്ചിട്ടാട്ടാ കാണാൻ രസം, എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ വേണം, എന്നാലേ എൻ്റെ ഇജ്ജ് കാണാൻ രസമുള്ളൂ, മെലിഞ്ഞാൽ ഒരു കോലും ഉണ്ടാവില്ല എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വെറുതെ പറയണ, അവരെ മനസ്സിലുണ്ടാവും അവള് മെലിയരുത് എന്നുള്ളത്, അതുകൊണ്ട് പറയണവരുണ്ടാവും കേട്ടോ. പക്ഷെ ചിലർ പാവങ്ങളാണ്, അവർ പറയും നീ കുറച്ചൊക്കെ കുറച്ച് ഇത്ര ബോറാണ്, ബാക്ക് അങ്ങനെ ഓവറുണ്ട്, മറ്റേത് അങ്ങനെയെന്നൊക്കെ പറയും. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ആ ചെയ്യണം ചെയ്യണം എന്നൊക്കെ. എന്നിട്ട് ഇതിൻ്റെ ഒരു മൂന്നാല് മാസമൊക്കെ മുന്നേ ഞാൻ ഇതുപോലെയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് ദിവസം പോവും, അല്ലെങ്കിൽ രണ്ട് ദിവസം പോവും, അല്ലെങ്കിൽ മൂന്ന് ദിവസം, അല്ലെങ്കിൽ ഫസ്റ്റ് ദിവസം ഭയങ്കര ഇതാവും എല്ലാ കാര്യത്തിനും, വർക്കൗട്ട് ചെയ്യാനും ഡയറ്റ് ചെയ്യാനൊക്കെ വെള്ളം കുടിക്കലൊക്കെ. രണ്ട് ദിവസം ഇങ്ങനെ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കാണുമ്പോൾ അത് പോയി കഴിക്കും, പിന്നെ അങ്ങോട്ട് മടുക്കും. പിന്നെ ആ പിന്നത്തെ ചിന്ത ഇങ്ങനെ ആയിരിക്കും കേട്ടോ, ഏത് ഡ്രസ്സും ഇപ്പം ഞാനിട്ടുണ്ടല്ലോ, ഞാനൊരുവിധം മോഡൽ സ്റ്റീറൊക്കെ ഇടാറുണ്ട്, അപ്പോൾ ഇടുണ്ടല്ലോ, ഇനിയിപ്പോൾ തടിയായാലും കുഴപ്പമില്ല, ഏതെങ്കിലുമൊക്കെ വലിച്ചു വാരി ഇടാന്നുള്ളൊരു ധാരണയായി. പിന്നെ പിന്നെ തോന്നും നമ്മളെ ഏജുള്ളവരൊക്കെ കാണുമ്പോഴേ എൻ്റെ കൂടെ ഉള്ളതല്ലേ അവളങ്ങനെ ആകുമ്പോൾ ഞാൻ മാത്രം ഇതെങ്ങനെ ആയി നടന്നാൽ അപ്പം നമുക്ക് പിന്നെയും തടി കുറയാൻ തോന്നും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇങ്ങനെ നീണ്ടതാട്ടോ എൻ്റെ Weight loss എന്ന് പറയുന്നത്. ആദ്യം ഞാൻ കല്യാണം കഴിയണ മുന്നൊന്നും ഇത്ര തടിയൊന്നും ഉണ്ടായിട്ടില്ല, നോർമൽ എല്ലാവരും പോലെ തന്നെ സ്ലിമ്മായിരുന്നു. ഡെലിവറി കഴിഞ്ഞ് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് നല്ലോണം തടിച്ചത് കേട്ടോ. എൺപത്തഞ്ച് കിലോനൊക്കെ ഉണ്ടായിരുന്നു, എൺപത്തഞ്ച് എൺപത്തേഴ് ആ ലെവലിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ചിങ്ങോട്ട് കുറഞ്ഞ് മോളൊരു ഒന്നര വയസ്സൊക്കെ ആയപ്പോൾ ഒക്കെ രണ്ടാമത്തെ പ്രഗ്നൻറ്റുമായി, ഒന്നേ മുക്കാലായപ്പോട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ എഴുപത് കിലോനായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞ് വീണ്ടും തടിച്ച് അത് പിന്നെ എൺപത്തേഴ് എൺപത്തെട്ട് ആ ലെവൽക്കായി. അതിൽ നിന്ന് ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ ഈ Weight loss. അത് ഞാൻ വൺ വീക്ക് മുന്നെയാണ് വെയിറ്റ് നോക്കിയത് കേട്ടോ, ഇപ്പോൾ നോക്കിയിട്ടില്ല. ഇനി നോക്കണം എത്ര ആയിട്ടുണ്ട്, എത്ര നമ്മൾ കുറഞ്ഞിട്ടുണ്ടെന്നൊക്കെ നോക്കണം. അതൊക്കെ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരും കേട്ടോ ഞാൻ വെയിറ്റ് നോക്കണത്. എന്നിട്ട് ഇപ്പോഴത്തെ വെയിറ്റ് നിന്നാണ് ഇനി ഞാൻ അങ്ങോട്ട് കുറക്കാൻ വേണ്ടിയിട്ട് പോണത് കേട്ടോ. ഇക്കൊരു അറുപത് ആ ഒരു ലെവലിൽ എത്തണം എന്ന് നല്ലോണം ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോവാൻ ഇനി തയ്യാറാട്ടാ. ഇപ്പോൾ ഒരു നാല് ദിവസമായില്ലേ, നാല് ദിവസം കൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പം ഇനി ഇതങ്ങോട്ട് മുൻതായിട്ട് പോകണം തന്നെയാണ് ആഗ്രഹം. പിന്നെ നമ്മൾ സ്കിപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേക്കറി ഐറ്റംസ് പറ്റ ഒഴിവാക്കുക. പിന്നെ ഷുഗർ ഷുഗർ ഒഴിവാക്കുക തന്നെയാണ് അധികം കഴിക്കുന്നവർക്കൊക്കെ തുള്ളി തുള്ളിയൊക്കെ ബാലൻസ് കുറച്ച് കുറച്ച് കൊണ്ടുവരട്ടെ, പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഒഴിവാക്കണ്ട, പ്രശ്നമാവും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മധുരമൊക്കെ ചായയിൽ തുള്ളിടാറേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മധുരത്തിന് പ്രശ്നം വരുന്നില്ല. പിന്നെ ബേക്കറി ഐറ്റംസ് വീട്ടിൽ തന്നെ കൊണ്ടുവരലില്ല, അതായത് ഒന്നാമത് ഞാൻ കഴിച്ചിലായിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം കഴിച്ചിരുന്നത് എന്താണ്, ഈ പൊരിക്കടികൾ ഞാൻ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബ്രോസ്റ്റ് അങ്ങനെ ഐറ്റംസ്, ചിക്കന് പൊരിച്ചതോ അതിന് ബീഫ് പൊരിച്ചതൊക്കെ അതിന്നൊക്കെയാണ് ഞാൻ അങ്ങനെ പെട്ടെന്ന് തടിച്ചിട്ടുണ്ടാവുക. അതൊക്കെ ഞാൻ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പം നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കന് മീനൊക്കെ കഴിക്കുക, ഗ്രില്ല് ചെയ്ത ചിക്കൻ എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അത് വെച്ചിട്ട് ക്വാണ്ടിറ്റി ഉണ്ട്, ഓവറായിട്ട് കയറ്റണം എന്നല്ല, ആവശ്യത്തിനൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ നമുക്കൊരുപാട് ഫുഡ് ഇൻക്ലൂഡാണ് Weight loss ആണെന്നുണ്ടെങ്കിൽ. ചപ്പാത്തി കഴിക്കുക, അതുപോലെ രാഗി ദോശ, പിന്നെ വീറ്റ് ബ്രെഡ്, പിന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ നമ്മൾ പല അഭ്യാസങ്ങൾ ഉണ്ടാക്കുമല്ലോ. പുട്ടുണ്ടാക്കുക, ചപ്പാത്തി പോലെ ഉണ്ടാക്കുക, ദോശ പോലെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ നമുക്ക് വെറൈറ്റി കൊണ്ടുവരാം. എഗ്ഗ് കഴിക്കുക, ഫുഡ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യുക. അങ്ങനെ നല്ല ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ കുറക്കണേ. അപ്പോൾ പിന്നെ നമുക്ക് തടിക്ക് ക്ഷീണ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ മക്കളെ. എന്നിട്ട് വേണം ഈ തടി കൂടിയിട്ട് കളിയാക്കണവരെ മുന്നിലൊന്ന് പോയി നടക്കാൻ. എന്നിട്ട് അവരന്തസ്സായി നമുക്ക് നടക്കണ്ടേ, അതിനും വേണ്ടിയിട്ടാണ് ഈ പ്രയത്നങ്ങളൊക്കെ എടുക്കുന്നത്. എങ്ങനെയായാലും ഇതിൽ വിജയം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തടിയായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ പോലെ കൂടിക്കോ, പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് വരുത്തണം കേട്ടോ. ഞാൻ ഒരുപാട് യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുന്നുണ്ടിരുന്നിട്ട് നാളെ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചിയാ സീഡും അതും ഇതും ഒക്കെ കൊണ്ടു വെക്കും. അങ്ങനെ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പോവും, പിന്നെ മടുക്കും, അവിടെ ഇടും. പിന്നെ ആ ചിയാ സീഡും കാര്യങ്ങളൊക്കെ പൂത്തിട്ട് അങ്ങനെ ഒഴിവാക്കും. അതാണ് എന്നും നടക്കല്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ചെയ്യരുത്, നിൻ്റെ മനസ്സ് തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാലേ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. മറ്റേത് ഇത് പിന്നെയും പിന്നെയും വീർത്ത് വീർത്ത് വരികയാണെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായി. അപ്പം അതുകൊണ്ടാട്ടോ ഞാനിതിലേക്ക് ഇറങ്ങി തിരിഞ്ഞിട്ടുള്ളത്. അപ്പം അതൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ വരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ കൊടുക്കണം. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ തരിക കേട്ടോ. ഇത് ഞാൻ പുതിയ ചാനൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഓൾമോസ്റ്റ് പഴയൊരു ചാനലുണ്ട്, അതിൽ ഞാൻ എൻ്റെ ഓൺലൈൻ ബിസിനസ് കാര്യങ്ങളൊക്കെയാണ് അധികം ചെയ്യുക. ഡ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്, അതൊക്കെയാണ് ഞാൻ അധികം ചെയ്യാറുള്ളത് അതിൽ. അപ്പോൾ അതിൻ്റെ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ അധികം ആ വഴി തന്നെയായിട്ടാണ് വരുന്നത്. അതിൽ ഫൈവ് കെ എബോ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ചാനലാണ് കെൻസ വേൾഡ് എന്നാട്ടോ ചാനലിൻ്റെ പേര്. ഇത് ഞാൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്. നമ്മുടെ day in my life vlog കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പറഞ്ഞ് ബോറടിപ്പിച്ചതിന് സോറി. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലായിട്ടും കാണാം കേട്ടോ. ബൈ.
അങ്ങനെ ഇതാ ഉച്ചയായപ്പോൾ നമ്മളെ ലഞ്ച് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു നാലരയ്ക്ക് നമ്മൾ ഓഫീസ് ടൈം കഴിയും കേട്ടോ. പിന്നെ നേരെ വീട്ടിലോട്ട് വന്നു. രാത്രി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് വീറ്റ് ബ്രെഡും അതുപോലെ എഗ്ഗ് ഫ്രൈയും ആണ്. പിന്നെ നല്ലോണം വെള്ളം കുടിച്ചിട്ടുണ്ട്. പിന്നെ ജീരക വെള്ളം കേട്ടോ ഞാൻ നൈറ്റിൽ കുടിക്കൽ. വൈകുന്നേരം നല്ല നമുക്ക് വിശപ്പൊന്നും ഇല്ലാതാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ലൈക്ക്.